ചകിരിയില്ലെങ്കിൽ കയറുണ്ടാകുമോ? ചക്ക മുറിച്ചേടത്തീച്ച പൊതിയും പോലെ. ചക്കക്ക് ചുക്ക് മാങ്ങയ്ക്ക് തേങ്ങ. ചക്കക്കൊത്ത കുട്ട. ചക്കര കാണുമ്പോൾ നക്കി നക്കി. ചക്രം കാണുമ്പോൾ വിക്കി വിക്കി. ചക്കരയ്ക്കുണ്ടോ അകവും പുറവും? ചക്കരയും തേങ്ങയും പോലെ. ചക്കര തൊട്ട കൈ നാക്കത്ത്. ചക്കര പോലത്ത വാക്കും ചക്ക പോലത്ത നെഞ്ചും. ചക്കിക്കൊത്ത ചങ്കരൻ. ചക്കിനു വെച്ചത് കൊക്കിനു കൊണ്ടു. ചക്കിൽപ്പെട്ട കൊപ്പര പോലെ. ചക്കാന്ന് പറയുമ്പോൾ ചുക്കെന്ന് കേൾക്കുക. ചക്കിക്കൊത്ത ചങ്കരൻ. ചക്കിൽപ്പെട്ട കൊപ്പര പോലെ. ചങ്ങലയുടെ രുചി ആനയറിയും. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലോ? ചട്ടിയുടഞ്ഞാൽ മണ്ണ്. ചട്ടുകത്തിനറിയുമോ പായസത്തിന്റെ സ്വാദ്? ചങ്ങാതി നന്നെങ്കിൽ കണ്ണാടി വേണ്ട. ചതി കതിരാവില്ല. ചന്തയിലെ വാഴക്കുല പോലെ. ചന്തയിൽ വെച്ചോ സംഗീതം. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും. ചന്ദ്രനെ കണ്ട് പട്ടി കുരയ്ക്കും പോലെ. ചമ്പച്ചോട്ടിൽ തൈ വെക്കണം. ചവിട്ടിയാൽ കടിക്കാത്ത പാമ്പില്ല. ചാട്ടം പിഴച്ചാൽ കൂട്ടം പിഴയ്ക്കും. ചിങ്ങമഴ ചിനുങ്ങിച്ചിനങ്ങി. ചിന്തയില്ലാത്തവന് ശീതമില്ല.